നന്നായി തണുക്കുന്നല്ലോ. ഇന്നത്ര പ്രശ്നം ഉണ്ടാകും തോന്നുന്നില്ല. ബ്രോ, AC ഒന്ന് കുറച്ച് കുറച്ച് വെക്കാവോ? ടെമ്പറേച്ചർ കുറക്കാനല്ല, കുറച്ച്. ഓക്കെ, പോട്ടെ, കുഴപ്പമില്ല. ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായി കുറച്ച് പേഴ്സണൽ ആയിട്ടുള്ള കാര്യം സംസാരിക്കാൻ പോവുകയാണ്. അതായത് എൻ്റെ വെക്കേഷൻ വരുമ്പോൾ, <laughs> സത്യത്തിൽ എനിക്ക് വെക്കേഷൻ കിട്ടാറില്ല. എന്നിരുന്നാലും എൻ്റെ ജോലി ഞാൻ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട് ആരാധിക്കും.
കാര്യത്തിലേക്ക് വരൂ.
യെസ് മാം, അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതായത് ഞാൻ വെക്കേഷൻ പോകുമ്പോഴൊന്നും എൻ്റെ Demat അക്കൗണ്ട് ഞാൻ അങ്ങനെയൊന്നും ഓപ്പറേറ്റ് ചെയ്യാറില്ല. അപ്പോൾ ഈ വെക്കേഷൻ എടുക്കുന്നതിൻ്റെ ആവശ്യം എന്താണ്? എന്നാലും നമുക്ക് പേടിയുണ്ടാകാറുണ്ട് ഏതെങ്കിലും തരത്തിലുള്ള അൺഓതറൈസ്ഡ് ട്രാൻസാക്ഷൻ നടക്കുമെന്ന്.
നിങ്ങൾക്ക് ഫ്രീസാക്കിക്കൂടെ? എന്ത് ഹഹഹ?
അത് Demat അക്കൗണ്ട് എങ്ങനെയാണ് മാം ഫ്രീസ് ചെയ്യുന്നത്?
നിങ്ങളുടെ DPയിലേക്ക് പോകൂ. എന്നിട്ട് ഫ്രീസിംഗ് റിക്വസ്റ്റ് കൊടുക്കൂ. ഡീറ്റെയിൽസ് കൊടുക്കൂ, അക്കൗണ്ട് എങ്ങനെ ഫ്രീസ് ചെയ്യണം എന്നുള്ളത്. മുഴുവൻ അക്കൗണ്ട് ഫ്രീസ് ചെയ്യണോ, അതോ ഡെബിറ്റ് ക്രെഡിറ്റ് ട്രാൻസാക്ഷൻസ് മാത്രം മതിയോ, അതോ സെലക്റ്റഡ് സ്റ്റോക്കുകൾ മാത്രം മതിയോ? അതും ഫ്രീസ് ചെയ്യേണ്ട ഡേറ്റും കൂടി കൊടുക്കുക.
അപ്പോൾ ഫ്രീസ് ചെയ്തതിന് ശേഷം തിരിച്ചെങ്ങനെ
ഇതെന്താ?
അതിൻ്റെ അൺഫ്രീസ്?
അൺഫ്രീസ്. നിങ്ങൾ ഡേറ്റ സബ്മിറ്റ് ചെയ്താൽ ഓട്ടോമാറ്റിക്കായി ഫ്രീസ് ആവും. അല്ലാത്ത പക്ഷം നിങ്ങളുടെ DPയിൽ പോയി അൺഫ്രീസ് റിക്വസ്റ്റ് അപ്ലോഡ് ചെയ്യൂ.
ഇത് ശരിക്കും ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് അൺഫ്രീസ് ചെയ്യുന്നത് പോലെ.
അത്രയും സിമ്പിളാണ്.
കണ്ടറിയാം.
എന്നുവെച്ചാൽ?
അതായത് അത് ചെയ്തു തന്നെ നോക്കണം എന്ന്.
അപ്പോ ഞാൻ പറയുന്നത് വിശ്വാസമില്ലേ?
അല്ലല്ല, എനിക്ക് നിങ്ങളെ വിശ്വാസമാണ്. പക്ഷെ ഞാനത് സ്വയം ചെയ്ത് നോക്കുമ്പോൾ എനിക്കത് കാണാമല്ലോ.
അത് ചെയ്യണം.
ആ, ഞാനത് ചെയ്യും. ആ,
അപ്പൊ നിനക്ക് ഫ്രീസും അൺഫ്രീസും മനസ്സിലായോ? എന്തേ?
അതെ അതെ മാം, ഞാനും കൂടെ ഇപ്പോൾ ആത്മനിർഭർ ഇൻവെസ്റ്ററായി മാറി.
അത് നന്നായി. ഇപ്പോ നിങ്ങളെപ്പോലെ എല്ലാവർക്കും മനസ്സിലാവും. വളരെ സിമ്പിളാണ്.